പടച്ചോനെ, ജീവിതം ഇവിടെ മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും കേരളത്തിലുമൊക്കെയായി കഴിഞ്ഞാലും മൗത്തിന്റെ തലേ ദിവസം മദീനയിലെത്തണം. മൗത്തിന്റെ തലേ ദിവസം മദീനയിലെത്തണം. വഫാത്തിന്റെ മണിക്കൂറുകൾക്ക് മുമ്പ് തങ്ങളോട് സലാം പറയാൻ കഴിയണം. ഞങ്ങളുടെ അങ്ങേയറ്റത്തെ അഭിലാഷമാണ്, ആശയാണ്, ആഗ്രഹമാണ്. ചലനമറ്റ ഞങ്ങളുടെ ശരീരങ്ങൾ മദീനയുടെ മണ്ണിൽ മറവ് ചെയ്യാനാകണം. എന്തിനാണ് ഞങ്ങൾ ഇങ്ങനെ ആശിക്കുന്നത്? ലിനഫൂസ ബിന്നുഅമാ വഖൈരി മഖാമി അൽ മദീനത്തു ഖൈറുൽ ലഹും ലൗ കാനൂ യഅലമൂൻ. മദീനയേക്കാൾ മഹിതമായ മഹത്തരമായ മണ്ണ് മറ്റൊന്നില്ലെന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടല്ലോ തങ്ങൾ. ആ വലിയ നിഅമത്ത് കൊണ്ട് വിജയിക്കാനാണ്, തങ്ങളുടെ പാദസ്പർശമേറ്റ മണ്ണിൽ കിടന്ന് അലിഞ്ഞു ചേരാനാണ്. അബവാ മരുഭൂമിയിൽ ഒറ്റക്ക് കിടക്കുന്ന പ്രിയപ്പെട്ട ഉമ്മ ആമിന ബീവിയാൽ ബഖീഇൽ കിടന്ന് സ്വർഗം നോക്കി സന്തോഷിക്കുന്ന ബാപ്പ അബ്ദുള്ള എന്നവരാൽ എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും തരണേ റഹ്മാനേ.